നേരം ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്, ഇവിടെ ഇപ്പോൾ ഈ ആറ്റുകാൽ ഉത്സവം നടക്കുകയാണല്ലോ. കൊടിയേറി കഴിഞ്ഞു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ആറ്റുകാലമ്മയുടെ സന്നിധിയിലേക്ക് ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളവിടെ പോയി പറയും. നല്ല ഭർത്താവിനെ വേണം, നല്ല ഭാര്യയെ വേണം, നല്ല സന്തതികൾ വേണം, നല്ല വിദ്യാഭ്യാസം വേണം, നല്ല ഉന്നതമായിട്ടുള്ള പദവികൾ വേണം, പുറത്തേക്ക് പോകാൻ പറ്റണം, ധനസമ്പാദനം നടക്കണം, വീട് വയ്ക്കണം എന്നിങ്ങനെ അനവധി ആവശ്യങ്ങളായിട്ടാണ്, നിരവധി പരിദേവനങ്ങളുമായിട്ടാണ് ഭക്തജനങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പലപ്പോഴും പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. ഫോണിൽ വിളിക്കുകയും അതേപോലെ നേരിട്ട് വന്ന് കാണുകയും അതേപോലെ മെയിൽ അയക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, ഈ ആറ്റുകാൽ പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ വാഗ്ദോഷം മാറി കിട്ടും എന്നിങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ടല്ലോ, അതിലെത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിലൊരു കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഗ്ഭവകൂടം എന്ന് പറഞ്ഞൊരു കൂടമുണ്ട്. ദേവി മൂന്ന് കൂടങ്ങളുള്ള ആളാണ്. താന്ത്രിക് കോൺസെപ്റ്റാണ്. ത്രികൂട, ത്രികൂട കാമകൂടിക, നമ്മളിപ്പോൾ ലളിതാ സഹസ്രനാമത്തിലൊക്കെ അത് പഠിച്ചിട്ടുണ്ട്. മൂന്ന് കൂടങ്ങളുള്ളവളാണ്. ഏറ്റവും മുകളിലുള്ള കൂടത്തിന് വാഗ്ഭവകൂടം എന്ന് പറയും, നടുക്കുള്ളതിന് മധ്യകൂടം എന്ന് പറയും, ഏറ്റവും താഴെയുള്ളതിന് ശക്തികൂടം എന്ന് പറയും. ത്രികോണങ്ങൾ തലകീഴായി ഒന്നിന് താഴെ ഒന്നായിട്ട് വയ്ക്കുമ്പോൾ കിട്ടുന്നൊരു രൂപമാണ്. അപ്പോൾ you get a figure almost similar to that. അപ്പോൾ അതിലേറ്റവും മുകളിലുള്ള കൂടെന്ന് പറഞ്ഞാൽ വാഗ്ഭവ കൂടം. അത് നെറ്റി മുതൽ ഇവിടെ ഈ നെറ്റി തൊട്ട് ഈ നെഞ്ചിൻ്റെ താഴെ, ഈ ഹൃദയത്തിൻ്റെ താഴത്തെ ടിപ്പ് വരെയുള്ള ഒരു പ്രദേശം, ഇതിനെ നമ്മളൊരു ത്രികോണത്തിലാക്കിയാൽ എങ്ങനെ ഇരിക്കുമോ അതാണ് വാഗ്ഭവകൂടം. വാഗ്ഭവകൂടം എന്നുള്ള പേര് വരാൻ തന്നെ പ്രധാന കാരണം നമ്മുടെ വാക്കുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നർത്ഥം. നമ്മുടെ സംസാരം, നമ്മുടെ ചിന്ത, അതേപോലെ നമ്മൾ കാണുന്നു, കേൾക്കുന്നു, അതേപോലെ ശ്വസിക്കുന്നു, പല പല കാര്യങ്ങൾ ഈ വാഗ്ഭവകൂടത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന അവയവങ്ങളുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അവയുടെ സഹായത്തോടു കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ചെവി കേൾക്കാൻ പറ്റാതാവുക, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാതാവുക, അല്ലെങ്കിൽ കാണാൻ പറ്റാതാവുക, അല്ലെങ്കിൽ രസന, നമ്മുടെ രുചി അറിയാതിരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ രുചി അറിയില്ല. അപ്പോൾ ഘ്രാണേന്ദ്രിയത്തിനോ ദർശനേന്ദ്രിയത്തിനോ ശ്രവണേന്ദ്രിയത്തിനോ അതേപോലെ തന്നെ പല പല അവയവങ്ങൾ നമ്മുടെ എന്താ പറയുക ദൈനംദിന ജീവിതത്തിന് അനുപേക്ഷണീയമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള പല പല ഫാക്കൽറ്റികളും നമുക്ക് പ്രദാനം ചെയ്യുന്ന പല പല അവയവങ്ങൾക്ക് പ്രശ്നമുണ്ടാവും, വാഗ്ഭവകൂടത്തിന് പ്രശ്നമുണ്ടെങ്കിൽ. അപ്പം അത് മാറ്റിക്കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോൾ മഹാലക്ഷ്മിയെ ധ്യാനിക്കുക, മഹാസരസ്വതിയെ ധ്യാനിക്കുക, മഹാകാളിയെ ധ്യാനിക്കുക. അപ്പോൾ സരസ്വതിയുടെ സങ്കല്പത്തിൽ ദേവിയെ ധ്യാനിച്ചിട്ട് ലളിതാ സഹസ്രനാമം ചൊല്ലുക, ശ്യാമള ദണ്ഡകം ചൊല്ലുക, വിദ്യാചൂർണിക ചൊല്ലുക, വിദ്യാരാജ്ഞി മന്ത്രം ഉപദേശരൂപേണ സ്വീകരിച്ച്, അതേപോലെ ലഘുശ്യാമ എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്, അതും ഉപദേശരൂപേണ സ്വീകരിച്ച്, ശ്രീവിദ്യ അതിദുർലഭമാണ്, അതൊക്കെ ഒരു മഹാഗുരുവിൻ്റെ പക്കൽ നിന്ന് അഭ്യസിച്ച്, അതേപോലെ ധേനു സരസ്വതി എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രമുണ്ട്. അതായത് ചുട്ടുപഴുത്ത മണലിൽ കിടന്നട്ടുച്ച സൂര്യനെ നോക്കിയിട്ട് ഉപാസിക്കുന്ന ഒരു മന്ത്രമാണ്. അത് പണ്ട് കേരളത്തിലെ പല പ്രഗത്ഭരായിട്ടുള്ള ജ്യോതിഷികളും മഹാപണ്ഡിതന്മാരുമൊക്കെ ഇത് ചെയ്തിരുന്നു എന്നാണ് സങ്കല്പം. സങ്കല്പമല്ല, ശരിക്കും സംഭവിച്ചിട്ടുള്ളതാണ്. അതേപോലെ നീലസരസ്വതി എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്, അതും ഗുരുവിൻ്റെ പക്കൽ നിന്ന് സ്വീകരിക്കേണ്ടതാണ്. സകല സരസ്വതി മന്ത്രമുണ്ട്, നകുലി സരസ്വതി മന്ത്രമുണ്ട്, അത് സാക്ഷാൽ വിശ്വാമിത്രൻ ജപിച്ചാണ്. ആറ്റുകാലമ്മയുടെ സന്നിധിയിൽ അവിടെ ഇരുന്ന് ഇതൊക്കെ ജപിച്ചിട്ട് വാഗ്ദോഷ ശമനത്തിനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആറ്റുകാലമ്മ പ്രീതിപ്പെടും എന്നാണ് വിശ്വാസം. വിശ്വാസം എന്നല്ല, അനുഭവം. It's a proven fact, it's not a belief at all എന്നാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഉത്സവം നടക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ പോയിട്ട്, അല്ലെങ്കിൽ നവരാത്രി ദിനങ്ങളിൽ അവിടെ പോയിട്ട് ശാപദോഷ ശാന്തിക്കായിട്ട് ഓം വാഗൈശ്വര്യൈ വിദ്മഹേ വാഗ്വാദിന്യൈ ധീമഹി തന്നോ സരസ്വതി പ്രചോദയാത് എന്ന് പറയുന്ന സരസ്വതി ഗായത്രിയുണ്ട്. അത് 108 ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടുള്ള ദോഷങ്ങൾ, ശാപങ്ങൾ, പ്രാക്കുകൾ ഒക്കെ, പ്രാക്കുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ പിള്ളേർ നന്നായിട്ടൊക്കെ പഠിക്കുമ്പോൾ ഓ പഠിക്കണം, അവൾ എന്തിനാ പഠിക്കണത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ കാണും. അവൾ പഠിക്കാതെ പോട്ടെ, മുടിഞ്ഞു പോട്ടെ, നശിച്ചു പോട്ടെ എന്നൊക്കെ പറയുന്ന ആളുകളും കാണും. പലതും അങ്ങനെയാണ്, ബന്ധുക്കളുൾപ്പെടെ മിത്രങ്ങളെന്ന് ഭാവിക്കുന്ന വ്യക്തികൾ ഉൾപ്പെടെ അങ്ങനെയൊക്കെ തന്നെ പറയും. അപ്പോൾ ഇതിങ്ങനെ ശാപദോഷം മാറ്റാനായിട്ട് നമുക്കിതിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കാം. ഓം വാഗീശ്വര്യൈ വിദ്മഹേ വാഗ്വാദിന്യൈ ധീമഹി തന്നോ സരസ്വതി പ്രചോദയാത്, സരസ്വതി ഗായത്രി. ഇനി സരസ്വതി അഷ്ടമന്ത്രമുണ്ട്. ആ അഷ്ടമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ പരീക്ഷയിൽ മികച്ച വിജയം കിട്ടും. അത് ആറ്റുകാൽ പോയി ഇരുന്ന് ജപിക്കാം. ഇവിടുത്തെ സമയത്ത് ആറ്റുകാൽ പോയി ഇരിക്കാനൊക്കെ പറ്റുമോ എന്നുള്ള സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഹ്യൂജായിട്ടുള്ള ക്രൗഡാണ്.
എങ്കിൽ പോലും അവിടെ നിന്നുകൊണ്ട് ജപിക്കാൻ പറ്റുമെങ്കിൽ, ദേവിയുടെ നടയിൽ നിന്നിട്ട് നമുക്ക് വേണമെങ്കിൽ സരസ്വതി അഷ്ടമന്ത്രം ജപിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. രാവിലെ വൈകുന്നേരവും പോയിട്ട് 18 തവണ വീതം ജപിക്കുന്നത് ഏറ്റവും ഉത്കർഷത്തെ തരുന്ന ഒന്നാണ് എന്ന് പറയും. ഓം സരസ്വത്യൈ നമഃ, ഓം സാഗരപ്രീതായൈ നമഃ, ഓം ഋഗ്വേദവർണിതായൈ നമഃ, ഓം ജ്ഞാനമുദ്രായൈ നമഃ, ഓം വൈഖാനസപ്രിയായൈ നമഃ, ഓം ഗായത്രിയൈ സത്യായൈ നമഃ, ഓം ജ്ഞാനസാഗരായൈ നമഃ, ഓം ദക്ഷിണാമൂർത്തിമതേ നമഃ. ഇത് ജപിച്ചാൽ നല്ലതാണ്. ശാപദോഷങ്ങൾ മാറുന്നു എന്നുള്ളത് മാത്രമല്ല, പരീക്ഷയ്ക്ക് നല്ല ഉയർന്ന മാർക്ക് കിട്ടുന്നു എന്നുള്ളതും വളരെ വളരെ സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ സുരനായിക മന്ത്രം എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്. അത് ദിവസവും അവിടെ പോയി ഒരു 16 തവണ ജപിക്കുക. പ്രത്യേകിച്ച് ഉത്സവ സീസണിലാണ് ഏറ്റവും നല്ലത്. കാരണം ഏറ്റവും പവർ ദേവിക്ക് ഉള്ള സമയമാണിപ്പോൾ. ആ പവർ അഥവാ ശക്തി എങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ കോടിക്കണക്കിന് ആളുകളുടെ ശ്രദ്ധ അമ്മയിലേക്ക് തിരിയുകയാണ്. അപ്പോൾ ആ ഭക്തി പ്രഹർഷം, അതായത് ഭക്തിയുടെ പാരമ്യം എന്ന് പറയാം. അപ്പം ആ ഭക്തി എന്ന് പറയുന്നത് മൊത്തമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ അത് കേന്ദ്രീകരിക്കപ്പെടുന്നത് അമ്മയിലേക്കാണ്. അമ്മ അത് തിരിച്ച് നമുക്ക് തന്നെ തരും എന്നർത്ഥം. അഭയവരത മുദ്രകൾ ധരിച്ചവളാണ് അമ്മ, അല്ലേ? നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, അതേപോലെ വരം തരികയും ചെയ്യും. നമ്മളെ ഒരു ബിനൈൻ ഗ്രേസ് അമ്മയ്ക്കുണ്ട്. അപ്പോൾ ഇത്രയും ശക്തി അഥവാ എനർജി വന്നിട്ട് അതിനെ നമ്മളിലേക്ക് തന്നെ അമ്മ വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ പോയി സുരനായികാ മന്ത്രം ജപിക്കുക. ഓം ഹ്രീം പത്മാസനായൈ സുരനായികായൈ ശത്രുസംഹാരരൂപിണ്യൈ സർവൈശ്വര്യപ്രദായിന്യേ നമഃ എന്നാണ് സുരനായികാ മന്ത്രം. ഇത് ഓർമ്മശക്തി കൂട്ടും. നമ്മുടെ പിള്ളേർക്കൊന്നും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊന്നും ഓർമ്മയില്ല ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. പേര് ചോദിച്ചാൽ പോലും കുറച്ചു നേരം ആലോചിച്ചിട്ടൊക്കെ ആയിരിക്കും പറയുക. ഇതിനപ്പുറത്തെ കഷ്ടസ്ഥിതിയാണ് 50 വയസ്സ് കഴിഞ്ഞാൽ ഒരു ഓർമ്മയും കാണത്തില്ല, യാതൊരു ഓർമ്മയും കാണത്തില്ല. അപ്പോൾ ഒരു സാധനം എടുത്ത് എവിടെ വെച്ചു എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലിങ്കസി അടിക്കും, മനസ്സിലായില്ലേ? അപ്പം ഇത് വലിയ പ്രശ്നമാണ്. Lack of memory. Memory power will be, എന്താ പറയുന്നത്, seriously or severely affected after a particular age. Particular age അല്ല, ഈ മൊബൈൽ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കുട്ടികൾക്കും വളരെ കുറവാണ്. ഇൻസ്റ്റൻ്റ് അല്ല മെമ്മറി എന്നർത്ഥം.
ഇനി അടുത്ത മന്ത്രം ഞാൻ പറയാൻ പോകുന്നത് അംഗീകാരത്തിനും ബുധദോഷ ശമനത്തിനുമാണ്. ഇത് വാഗ്വാദിനി മന്ത്രം എന്നാണ് എന്നെ പറയുക. ഓം വദവദ വാഗ്വാദിന്യൈ സർവവന്ദ്യായൈ മനോഭീഷ്ടപ്രദായിന്യൈ ഹ്രീം നമഃ എന്നാണത് വാഗ്വാദിനി. അത് നിരന്തരമായി ജപിച്ചു കഴിഞ്ഞാൽ ബുധദോഷ ശമനത്തിനും അതേപോലെ തന്നെ സരസ്വതി പ്രീതിക്കുമൊക്കെ വളരെ വളരെ മെച്ചമാണ്. അംഗീകാരവും കിട്ടും. അതാണ് you will get recognition also. പലർക്കും പാണ്ഡിത്യമൊക്കെ ഉണ്ടാവും, അറിവുണ്ടാവും, ശൗര്യമുണ്ടാവും, വീര്യമുണ്ടാകും, സർവവിധത്തിലുള്ള അനുകരണീയമായിട്ടുള്ള അഭിലഷണീയമായിട്ടുള്ള അനവധി ഗുണഗണങ്ങളുണ്ടാകുമെങ്കിലും അവരെ ആരും അംഗീകരിക്കാറില്ല. സമൂഹം പലപ്പോഴും അംഗീകരിക്കുന്നത് ബബ്ബബ്ബ സംസാരിക്കുന്നവരെയോ അഞ്ചും നാലും പത്തെന്ന് പറയുന്നവരെയോ യാതൊരു വിവരവും ഇല്ലാത്ത ആൾക്കാരെയാണ് ആളുകൾ അംഗീകരിച്ച് തലയിൽ കയറ്റി അവരെ ഭരിക്കാനുൾപ്പെടെ നമ്മൾ ചുമതലപ്പെടുത്തുന്നത്. പലപ്പോഴും അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ആറ്റുകാൽ അമ്പലത്തിൽ പോയിരുന്നിട്ട് ഈ വാഗ്വാദിനി മന്ത്രം ദിനംപ്രതി പ്രഭാതത്തിൽ ഒരു 36 തവണ ജപിച്ചാൽ വളരെ വളരെ വിശേഷമാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു മന്ത്രം, ഇതൊക്കെ ഈ വാഗ്ഭവകൂടത്തിൻ്റെ തകരാറുകൾ മാറ്റാനാണ് എന്ന് ഓർത്തോണം. ആലസ്യമകറ്റാനും പഠന മികവിനും വേറൊരു മന്ത്രമുണ്ട്. അത് വളരെ പ്രശസ്തമായൊരു മന്ത്രമാണ്. അതിന് സമൃദ്ധി മന്ത്രം എന്നാണ് പറയുക. ആലസ്യം, ഭയങ്കര ആലസ്യം, നമുക്ക് പലപ്പോഴും ആലസ്യമുണ്ട്, നമ്മുടെ പ്രായത്തിലുള്ളവർക്കും ഉണ്ട് ആലസ്യം, ഒന്നും ചെയ്യാൻ നമുക്ക് തോന്നാറില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള പിന്നെ പ്രശ്നങ്ങളും ഉണ്ട്. അത് ഓം ഐം സരസ്വത്യൈ മഹാദേവ്യൈ മഹാപാതകനാശിന്യൈ സർവൈശ്വര്യ സമൃദ്ധിമേ ദേഹി ദേഹി നമോ നമഃ എന്നാണ് ആ സമൃദ്ധി മന്ത്രം. അത് സന്ധ്യയ്ക്ക് ഒരു 36 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ രണ്ട് മന്ത്രങ്ങൾ കൂടി ഞാനിതിൽ പറഞ്ഞ് നിർത്താം. ഹംസവാഹിനിയും വിശ്വരൂപയും. എല്ലാ വർഷവും ഒന്നുകിൽ ദുർഗാഷ്ടമി ദിനത്തിൽ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി ജപിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഏറ്റവും പറ്റിയൊരു സമയമാണ്, നമുക്ക് ജപിക്കാനായിട്ട് സാഹചര്യവും സാവകാശവും സൗമനസ്യവും ഉണ്ട് എങ്കിൽ അത് രണ്ടും നമുക്കിരുന്ന് ജപിക്കാം. സന്ധ്യയ്ക്കാണ് ഏറ്റവും കൂടുതൽ ജപിക്കേണ്ടത്. 36 തവണ, 108 തവണ, 1008 തവണ, 10008 തവണ, ലക്ഷം തവണ ജപിച്ചവരെയും എനിക്ക് അറിയാം. അത് വിദ്യാവിജയത്തിനുള്ള മന്ത്രങ്ങളാണ് ഈ ഹംസവാഹിനിയും അതേപോലെ തന്നെ വിശ്വരൂപയും.
ഓം ഐം ഹംസവാഹിന്യൈ വാഗ്വാദിന്യൈ നിത്യ സൗഖ്യപ്രദായിന്യൈ സർവശാസ്ത്രാധിരൂപിണ്യൈ നമഃ എന്നാണ് ഹംസവാഹിനി മന്ത്രം. ഓം ഐം ക്ലീം സൗഹു സർവശാസ്ത്രാധികാരിണ്യൈ സരസ്വത്യൈ നമഃ എന്നാണ് വിശ്വരൂപ എന്ന് പറയുന്ന മന്ത്രം. ഞാനീ പറഞ്ഞത് നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും കേട്ടത് മനഃപ്പാഠമാക്കിയാൽ നന്നായിരുന്നു. അതേപോലെ കുട്ടികളെ ആറ്റുകാൽ കൊണ്ടുവന്ന് എഴുത്തിനിരുത്തുന്നതും നല്ലത് തന്നെയാണ്. അത് എഴുത്തിനിരുത്തുന്ന ആളുകളുടെ വൈശിഷ്ട്യം കൊണ്ടാവണമെന്നില്ല, പക്ഷേ കുട്ടികളുടെ വാക്കുകൾക്ക് മിഴിവും മികവും ഉണ്ടാകും. ശബ്ദശുദ്ധിയും മന്ത്രസ്ഫുരണവും കവിത്വവും വാഗ്മിത്വവും ഒക്കെ യഥേഷ്ടം ലഭിക്കുന്നതായിട്ട് അനുഭവമുണ്ട്. അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ അത് ആറ്റുകാൽ ക്ഷേത്രം ആയതുകൊണ്ടാണ്. ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവീ ചൈതന്യത്തിൻ്റെ സവിശേഷത കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ക്ഷിപ്രപ്രസാദിനിയും ഇഷ്ടവരദായിനിയും പ്രജ്ഞാനദായിനിയുമാണ് ആറ്റുകാലമ്മ. പ്രജ്ഞ നമുക്ക് കിട്ടും, പ്രജ്ഞാദായിനിയാണ്. പ്രജ്ഞാദായിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രജ്ഞയും അറിവും തമ്മിലൊക്കെ വളരെ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ആറ്റുകാലമ്മ നമുക്ക് യഥേഷ്ടം തരും. അതേപോലെ തന്നെ കുട്ടികളെ അവിടെ എഴുത്തിനിരുത്തുന്നതിനൊപ്പം സരസ്വതി ദശശ്ലോക സ്തുതിയുണ്ട്, അത് ചൊല്ലാം. അതേപോലെ തന്നെ ചിന്താമണി വിദ്വേശ്വരി എന്ന് പറഞ്ഞ ചിന്താമണി വിദ്യേശ്വരി മഹാമന്ത്രമുണ്ട്, അതും നമുക്ക് മഹാസരസ്വതി അഷ്ടകവും വിദ്യാരാജ്ഞി മന്ത്രവും ഒക്കെ ചൊല്ലാം. അത് നവരാത്രി കാലത്ത് പ്രത്യേകം ചൊല്ലുകയും അതേപോലെ തന്നെ ആറ്റുകാല പോവുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കൊച്ചുകുട്ടികൾക്ക് മാത്രമല്ല, വലിയവർക്കും ഇത്തരത്തിലുള്ള ഈ ആറ്റുകാലമ്മയെ സേവിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ ഗുണമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ശ്രീമദ് വാഗ്ഭവ കൂടൈക സ്വരൂപ മുഖപങ്കജ എന്ന് നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ ഈ വാഗ്ഭവ കൂടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ മധ്യകൂടത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. കണ്ഠാഥ കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി എന്നാണ് മധ്യകൂടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ലളിതാ സഹസ്രനാമത്തിൽ. പിന്നെ മൂന്നാമത്തതാണ് നമ്മൾ ഈ ശക്തികൂടം എന്ന് പറയും. ശക്തികൂടൈക താപന്ന കട്യധൗഭാഗധാരിണി. അപ്പോൾ ശക്തികൂടം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. മധ്യകൂടത്തെക്കുറിച്ചും ശക്തികൂടത്തെക്കുറിച്ചും ഒരുപാട് ഒരുപാട് പറയാനുണ്ടെന്നർത്ഥം. അപ്പോൾ മധ്യ ശക്തികൂടങ്ങൾ അല്ലെങ്കിൽ വാഗ്ഭവ മധ്യ ശക്തികൂടങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഈ കൂടങ്ങൾ വളരെ വളരെ പ്രധാനമാണ്. ഈ കൂടങ്ങളെ പ്രസാദിപ്പിക്കേണ്ടതിൻ്റെയും അതിൽ വരുന്ന തകരാറുകൾ മാറ്റേണ്ടതിൻ്റെയും പിന്നെ പല പല വിധങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയൊരവസരത്തിൽ വേറൊരു എപ്പിസോഡിൽ നമുക്കിതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം.